Welcome back to Ladies Media. സുഹൃത്തുക്കളെ, ഞാൻ സോഫിയ. മറ്റൊരു നല്ല വിഷയവുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ലിങ്കേജ് ലോൺ സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ സഹായിക്കുന്ന വിഷയമാണിത്. ഇതേക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമോ എന്ന് പലരും ചോദിച്ചിരുന്നു. വിഷയത്തിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താനും മടിക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ലിങ്കേജ് ലോൺ എടുക്കുമ്പോൾ എന്തെല്ലാം രേഖകൾ വേണം എന്നതാണ് പലരുടെയും ചോദ്യം. ലിങ്കേജ് ലോൺ എടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആദ്യമായി തന്നെ cds ഓഫീസിൽ പോയിട്ട് ലിങ്കേജ് ലോൺ എടുക്കാനുള്ള ഫോമുകളുണ്ട്. അത് വാങ്ങിക്കൊണ്ട് വന്ന് കുടുംബശ്രീയിൽ വെച്ച് എല്ലാവരുടെയും പേരെഴുതി ഒപ്പിടേണ്ട കുറേ കോളങ്ങളുണ്ട്. എല്ലാവരുടെയും പേര്, അഡ്രസ്സ്, വയസ്സ് ഇതെല്ലാം പൂരിപ്പിച്ചിട്ട് മുദ്ര പേപ്പർ വേണം, അതായത് സ്റ്റാമ്പ് പേപ്പർ. അതിലും എല്ലാ അംഗങ്ങളും പേരെഴുതി ഒപ്പിടണം. ആ രേഖകളെല്ലാം പൂരിപ്പിച്ച് എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ട് അതിനോടൊപ്പം നമ്മൾ വെക്കേണ്ട കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അതായത് ലിങ്കേജ് ലോൺ എടുക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് മിനിറ്റ്സ് എഴുതിയതിൻ്റെ കോപ്പി, ഗ്രൂപ്പ് ഫോട്ടോ അല്ലെങ്കിൽ എല്ലാ അംഗങ്ങളുടെയും പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്ത് നമ്മുടെ എല്ലാവരുടെയും അവരവരുടെ ആധാർ കാർഡിൽ അത് ഒട്ടിച്ചിട്ട് അതിൻ്റെ താഴെ നമ്മൾ ഒപ്പിടുകയും വേണം. പിന്നെ സാമ്പത്തിക രജിസ്റ്ററിൻ്റെ കോപ്പി, വായ്പാ രജിസ്റ്ററിൻ്റെ കോപ്പി, അഫിലിയേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, മുദ്ര പേപ്പർ വാങ്ങുന്ന 800 രൂപയുടെ ആയിരിക്കും, അത് എത്രയാണെന്നുള്ളത് ബാങ്ക് പറഞ്ഞു തരും. cds മെമ്പറിൻ്റെ ഒരു സാക്ഷ്യപത്രം, അതായത് cds member ഇന്ന വാർഡിൽപ്പെട്ട ഇന്ന കുടുംബശ്രീക്ക് ലിങ്കേജ് ലോൺ അനുവദിച്ച് കൊടുക്കാവുന്നതാണ്, അവർ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ ആണെന്നും പറഞ്ഞുകൊണ്ട് CDSന് ഒരു കത്ത് cds member തരണം. ഇത്രയും കാര്യങ്ങളെല്ലാമായി നമ്മൾ cds ഓഫീസിൽ ചെന്ന് കഴിയുമ്പോൾ cds ചെയർപേഴ്സൻ്റെ ഒരു സാക്ഷ്യപത്രവും അവിടുന്ന് തരും. നമ്മുടെ ഗ്രേഡിംഗ് ഷീറ്റ്, അതായത് കുടുംബശ്രീ നമുക്ക് ഗ്രേഡ് ചെയ്ത് അതിൻ്റെ ഒരു ഗ്രേഡിങ്ങിൻ്റെ ഒരു കോപ്പിയും, അതായത് നമുക്ക് 150-ലാണ് മാർക്ക്, 120 മാർക്കെങ്കിലും മിനിമം കിട്ടിയിരിക്കണം ലിങ്കേജ് ലോൺ നമുക്ക് തരണമെങ്കിൽ. ഇത്രയും കാര്യങ്ങളോട് കൂടി cds chairperson ഈ കുടുംബശ്രീക്ക് ലോൺ അനുവദിച്ച് കൊടുക്കാവുന്നതാണെന്നും പറഞ്ഞ് ബാങ്കിനൊരു കത്തും കൂടെ തരും. ഇത്രയും കാര്യങ്ങളുമായിട്ട് നമ്മൾ ബാങ്കിൽ ചെന്ന് കഴിയുമ്പോൾ അവർ നമ്മളുടെ രേഖകൾ എല്ലാം നോക്കി തിട്ടപ്പെടുത്തി അതെല്ലാം ഉണ്ടെന്ന് അവർക്ക് ഉത്തമ ബോധ്യമുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ലോൺ പാസ്സാക്കാവുന്നതാണ്. ഇവിടെ ഒരു പ്രത്യേക കാര്യം ഓർമ്മപ്പെടുത്തേണ്ടത്, ചില ജില്ലകളിൽ അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ നമ്മൾ എല്ലാ അംഗങ്ങളും ബാങ്കിൽ പോയി ഒപ്പിട്ട് കൊടുക്കണം. ചില സ്ഥലങ്ങളിൽ നമുക്ക് ഈ ഫോമെല്ലാം കുടുംബശ്രീ ഇരുന്ന് പൂരിപ്പിച്ച് എല്ലാ അംഗങ്ങളും ഒപ്പിട്ടിട്ട് ഈ രേഖകളും കുടുംബശ്രീയുടെ പ്രസിഡന്റും സെക്രട്ടറിയും മാത്രം ബാങ്കിൽ പോയാൽ മതിയാകും. അത് ഓരോ ഭാഗത്തും ഓരോ രീതിയാണെന്ന് മാത്രം. ഇനി ലോൺ പാസ്സായി കഴിഞ്ഞാൽ 3 ലക്ഷം രൂപയാണ് നമുക്കൊരു കുടുംബശ്രീയുടെ ആദ്യ ടേൺ. അതായത് ഒരു കുടുംബശ്രീ രൂപീകരിച്ച് ആദ്യമായിട്ട് നമുക്ക് ലോൺ എടുക്കുമ്പോൾ 6 മാസം കഴിഞ്ഞ് നമുക്ക് 3 ലക്ഷം രൂപയേ കിട്ടുകയുള്ളൂ. നമ്മുടെ കുടുംബശ്രീയിൽ 40,000 രൂപ നമ്മുടെ തനത് അക്കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് 3 ലക്ഷം രൂപ കിട്ടുകയുള്ളൂ. അത് അടച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം രണ്ടാം ഘട്ടം നമുക്ക് ഇപ്പം ഒക്കെ 10 ലക്ഷം, 12 ലക്ഷം, അല്ലെങ്കിൽ ആദ്യമൊക്കെ 5 ലക്ഷമായിരുന്നു കിട്ടുന്നത്. പക്ഷേ ഇപ്പോൾ കുടുംബശ്രീയെ ബാങ്ക് വിശ്വാസത്തിലെടുത്തുകൊണ്ട് നമുക്ക് 12 ലക്ഷം വരെ കിട്ടുന്നുണ്ട്. ഞങ്ങളിപ്പോൾ രണ്ടാം ഘട്ടം എടുത്തത് 12 ലക്ഷം രൂപയാണ്. പക്ഷേ ഈ പൈസ എടുക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ കൊണ്ടുപോയ എല്ലാ രേഖകളുടെയും എല്ലാത്തിൻ്റെയും ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് നമ്മൾ ബാങ്കിൽ സമർപ്പിക്കണം. ഞങ്ങളത് ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ ഫോട്ടോസ്റ്റാറ്റ് എടുപ്പിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു 10 ലക്ഷത്തിൽ കൂടുതൽ തുക എടുക്കുമ്പോൾ അവർക്ക് എല്ലാത്തിൻ്റെയും ഓരോ കോപ്പി കൂടെ വേണം. അപ്പോൾ അത് നമ്മൾ പുറത്ത് പോയി അതിൻ്റെ കോപ്പിയെല്ലാം എടുത്ത് ബാങ്കിൽ ഏൽപ്പിക്കേണ്ടതാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചടവിൻ്റെ കാര്യമാണ്. ഈ പൈസയെല്ലാം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും നമ്മൾ ലിങ്കേജ് എടുത്തു, ഓരോ അംഗങ്ങൾക്കും വീതിച്ചു കൊടുത്തു. അത് തിരിച്ചടയ്ക്കേണ്ട കാര്യത്തിൽ നമ്മൾ അതുപോലെ തന്നെ ഉത്തരവാദിത്തം കാണിക്കണം. പൈസ വേണം എന്ന് മാത്രം പറഞ്ഞ് നമ്മൾ വാശി പിടിച്ച് മേടിക്കാതെ പൈസ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഇത് നിങ്ങൾക്ക് ഇനി വീട്ടിൽ നമുക്ക് ജോലിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പണിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മരണമുണ്ടായിപ്പോയി, ഞങ്ങൾ പിന്നെ അങ്ങനെ പല ഒഴിവൊഴിവുകളും പറയും. ഇതൊന്നും നമ്മൾ ലിങ്കേജ് എടുത്തു കഴിഞ്ഞാൽ ബാധകമല്ല. എന്ത് പ്രശ്നമുണ്ടായാലും നമ്മൾ പൈസ അടച്ചേ മതിയാവുള്ളൂ. ബാങ്കിൽ ചെന്നാൽ എടുത്ത വ്യക്തിക്ക് പണിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്ക് സമ്മതിക്കില്ല. ഒരു വ്യക്തി അടച്ചില്ലെങ്കിൽ, അതുപോലെ തന്നെ കൃത്യ ഡേറ്റിന് അടച്ചില്ലെങ്കിൽ നമുക്ക് ഇരട്ടി പലിശയാകും. ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ലോൺ എടുത്തിട്ട് ഞങ്ങൾക്ക് എന്താണ് സബ്സിഡി വരാത്തത്? അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 3 ലക്ഷം രൂപ എടുത്താൽ 12,000 രൂപ വെച്ച് നമ്മൾ ഓരോ അടവും അടയ്ക്കുകയാണെങ്കിൽ 26 അടവ് കൊണ്ട് നമ്മളുടെ ലോൺ അടച്ചു തീരും. 26 അടവ് അടയ്ക്കുമ്പോൾ നമ്മൾ 3,12,000 രൂപ അടയ്ക്കും. ഈ 3,12,000 രൂപ നമുക്ക് 4% പലിശയാണ് നമ്മൾ അടച്ചിരിക്കണം. അതിൽ കൂടുതൽ തുക നമ്മൾ അടയ്ക്കുന്നതാണ് നമുക്ക് സബ്സിഡി ആയിട്ട് ചിലപ്പോൾ ഇതിൻ്റെ അടവ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഓരോ വർഷവും അടച്ച് കഴിയുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറുന്നത്. കൃത്യത്തിന് അടച്ചെങ്കിൽ നമുക്ക് സബ്സിഡി കയറാനൊന്നുമില്ല. കൂടുതൽ അടയ്ക്കുന്ന തുകയാണ് സബ്സിഡി ആയിട്ട് കയറുന്നത്. ചില ബാങ്കുകൾ ഇത്രയും പൈസ നമ്മളെ കൊണ്ട് അടപ്പിക്കുന്നില്ല. ചിലവർ 12,000 എടുത്താൽ അതായത് 10ഉം സംതിങ്ങും അടച്ചാൽ മതി. അന്നേരം നമുക്ക് 36 മാസവും അടയ്ക്കണം. അതേപോലെ തന്നെ ചില ബാങ്കുകളിലെല്ലാം അടച്ചു കഴിഞ്ഞ് നമ്മുടെ അടവെല്ലാം കഴിഞ്ഞിട്ട് സബ്സിഡി ഒന്നായിട്ടായിരിക്കും നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ലിങ്കേജ് ലോൺ എടുത്ത ആൾക്കാർക്ക് മാത്രമാണ് സബ്സിഡി തുക വീതിച്ചെടുക്കേണ്ടതുള്ളൂ. അതായത് കുടുംബശ്രീയിലെ മൊത്തം അംഗങ്ങളും കൂടെ ഒന്നിച്ച് തുക തുല്യമായി വീതിച്ചാണ് എടുത്തെങ്കിൽ എല്ലാവർക്കും അത് ബാധകമാണ്. നമ്മൾ ചിലപ്പം മൂന്നോ നാലോ പേര് ബാക്കി നിർത്തിക്കൊണ്ട് ആവശ്യക്കാരെ കണ്ടെത്തി അവർക്കാ കൊടുക്കുന്നെങ്കിൽ അവർക്കാണ് ഈ സബ്സിഡി തുകയും നമ്മൾ കൊടുക്കേണ്ടത്. കാരണം അവരടച്ച പൈസയുടെ ശതമാനമാണ് അവർക്ക് സബ്സിഡി ആയിട്ട് തിരിച്ചു കയറുന്നത്. ഇനി എടുത്താൽ 1 ലക്ഷം രൂപ എടുക്കുന്ന വ്യക്തി 4000 അടയ്ക്കണം, 50,000 എടുക്കുന്ന വ്യക്തി 2000 അടയ്ക്കണം, 75,000 എടുക്കുന്ന വ്യക്തി 3000 അടയ്ക്കണം, 1.5 ലക്ഷം എടുക്കുന്ന വ്യക്തി 6000 അടയ്ക്കണം, 2 ലക്ഷം എടുക്കുന്ന വ്യക്തി 8000 അടയ്ക്കണം, 3 ലക്ഷം എടുക്കുന്ന വ്യക്തി 12,000 അടയ്ക്കണം. അതിൽ കൂടുതൽ നമ്മൾ ഓരോരുത്തർക്കും ചിലപ്പോൾ എടുത്തു കൊടുക്കുന്നുണ്ടായില്ല. അപ്പോൾ ആ തോതിലാണ് നമ്മൾ അടച്ചിരിക്കേണ്ടത്. ഒരു വ്യക്തി അടച്ചിട്ടില്ലെങ്കിൽ, അതായത് നമ്മൾ 30-ാം തീയതി ലോൺ നമുക്ക് പാസ്സായി കിട്ടിയെങ്കിൽ അടുത്ത മാസം 28-ാം തീയതി തന്നെ കൊണ്ട് നമ്മൾ ബാങ്കിൽ പൈസ അടയ്ക്കണം. ആ ദിവസം അവധി ദിവസമാണെങ്കിൽ ഒരു ദിവസം കൂടെ മുന്നോട്ടാക്കി നമ്മൾ അടയ്ക്കണം. അത് 28 കഴിഞ്ഞ് 29 ആകാൻ നമ്മൾ നിൽക്കരുത്. അത് അപ്പം നമുക്ക് ഇതിൻ്റെ കൃത്യമായ സബ്സിഡിയും കാര്യങ്ങളും കിട്ടില്ല. അത് തന്നെയല്ല, ബാങ്ക് നമുക്ക് ഇരട്ടി പലിശ ഈടാക്കുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ലിങ്കേജ് എടുത്താൽ അറിഞ്ഞിരിക്കേണ്ടത്. ഇനി ലിങ്കേജ് എടുക്കുമ്പോൾ CDSന് 1 ലക്ഷത്തിന് 1000 രൂപ വെച്ച് കൊടുക്കണോ എന്ന് 1-2 പേർ ചോദിച്ചിരുന്നു. എന്നെ ഫോണിൽ വിളിച്ച് ചോദിച്ചതാണ്. എവിടെയോ ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഒരിക്കലും നമ്മൾ അങ്ങനെ കൊടുക്കണ്ട. 1 ലക്ഷം എടുത്താൽ അവർക്ക് 1000 കൊടുക്കണമെങ്കിൽ 10 ലക്ഷം എടുക്കുമ്പോൾ അവർക്ക് 10,000 രൂപ കൊടുക്കണം. ഈ 10 ലക്ഷം രൂപ എടുക്കുമ്പോൾ നമുക്ക് 3 ലക്ഷത്തിന് മാത്രമേ 4% പലിശയുള്ളൂ. ബാക്കി എടുക്കുന്ന ഓരോ ലക്ഷത്തിനും 7.75% അല്ലെങ്കിൽ 8.75% അല്ലെങ്കിൽ 10% ബാങ്ക് തീരുമാനിക്കുന്ന പലിശ നമ്മൾ കൊടുക്കണം. അതിൻ്റെ പുറത്ത് ഈ CDSന് നമ്മൾ 10,000 കൊടുത്താൽ ആ പൈസയും കൂടെ നമ്മൾ അടച്ചു തീർക്കണ്ടേ? ഒരിക്കലും അങ്ങനെ ഒരു നിയമമില്ല. ആരെങ്കിലും നിങ്ങളോട് അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ വിവരം, അതായത് ജില്ലാ മിഷനെയോ വേണ്ടപ്പെട്ടവരെയോ അറിയിക്കേണ്ടതാണെന്ന് മാത്രം പറയുന്നു. കുടുംബശ്രീയിൽ നിന്ന് ഒഴിവാകാൻ എന്താണ് ചെയ്യേണ്ടത്? പലരുടെയും ചോദ്യമാണ്. ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് നിങ്ങൾ കുടുംബശ്രീയിൽ നിന്ന് ഒഴിവാകുന്നത്? ഇപ്പോൾ നമുക്ക് ഏത് കാര്യത്തിനും കുടുംബശ്രീ അത്യാവശ്യമാണ്. കുടുംബശ്രീയിൽ നിന്ന് നമുക്ക് പല പല ആനുകൂല്യങ്ങളുണ്ട്. ഇതുപോലുള്ള ലോണുകളൊക്കെ നമുക്ക് കുടുംബശ്രീയിൽ നിന്ന് മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാം തീരുമാനിച്ചുറപ്പിച്ചതിൻ്റെ ശേഷം മാത്രം നിങ്ങൾ ഒഴിവാകുക. ഒഴിവാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബശ്രീക്ക് ഒരു ലെറ്റർ കൊടുക്കണം. ഞാൻ ഇന്ന കാരണം കൊണ്ട് കുടുംബശ്രീയിൽ നിന്ന് ഒഴിവായി പോകാൻ തീരുമാനിച്ചിരിക്കുന്നു, അതുകൊണ്ട് എന്നെ ദയവായി ഇതിൽ നിന്ന് ഒഴിവാക്കി തരണം, ഞാൻ അടച്ച എൻ്റെ സമ്പാദ്യമെല്ലാം തിരിച്ച് നൽകി എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞ് നിങ്ങളൊരു കത്ത് ഒരു കുടുംബശ്രീക്ക് കൊടുക്കണം. പിന്നെ ഒരു 6 മാസം കഴിയുമ്പോൾ എനിക്ക് വീണ്ടും അതിൽ ചേരണമെന്നും പറഞ്ഞ് നിങ്ങൾ വഴക്കുണ്ടാക്കി നടന്നാൽ ചിലപ്പം ആ കുടുംബശ്രീ അംഗങ്ങൾ നമ്മളെ ചേർത്തെന്ന് വരികയില്ല. പിന്നെ അവർ കമ്മിറ്റി കൂടിയൊക്കെ തീരുമാനിക്കണം. എങ്കിൽ മാത്രമേ നമ്മളെ തിരിച്ചെടുക്കുകയുള്ളൂ. അത് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിലേ തിരിച്ചെടുക്കുകയുള്ളൂ. അടുത്ത ചോദ്യം, 3 ലക്ഷം രൂപ ലിങ്കേജ് എടുത്താൽ എത്ര രൂപ സബ്സിഡി കിട്ടും എന്നതാണ്. അതിൻ്റെ ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. 3 ലക്ഷം രൂപ എടുത്താൽ നമ്മൾ 3,12,000 അടച്ചോളെങ്കിൽ നമുക്കൊന്നും സബ്സിഡി കിട്ടാനില്ല. അതിൽ കൂടുതൽ ചിലപ്പം നിങ്ങളെ കൊണ്ട് ബാങ്ക് അടപ്പിക്കും. അങ്ങനെ അടയ്ക്കുന്ന തുക നിങ്ങൾ അടച്ചു തീർന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ജോയിൻ്റ് അക്കൗണ്ടിലേക്ക് സബ്സിഡി ആയിട്ട് ചിലപ്പോൾ അത് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ടായിരിക്കും കയറുക, ചിലപ്പോൾ ഒറ്റ പ്രാവശ്യമായിട്ട് തന്നെ കയറും. കുടുംബശ്രീയിൽ നിന്ന് രാജിവെച്ചാൽ മറ്റൊരു കുടുംബശ്രീയിൽ ചേരാൻ കഴിയില്ലേ എന്നതാണ് അടുത്ത ചോദ്യം. അതുതന്നെയാണ് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞത്. കുടുംബശ്രീയിൽ നിന്ന് നിങ്ങൾ രാജിവെച്ച് 6 മാസം കഴിയുമ്പോൾ എനിക്ക് വേറെ കുടുംബശ്രീ ചെന്ന് ചേരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ആ കുടുംബശ്രീക്കാർ ചേർത്തിക്കോണമെന്നില്ല. വേറെ കുടുംബശ്രീയിൽ ചേരണമെങ്കിൽ അവർക്ക് സമ്മതമാണെങ്കിൽ നിങ്ങളെ ചേർക്കാവുന്നതാണ്. അവരുടെ കുടുംബശ്രീ അംഗങ്ങൾ അവരെ ചേർക്കണ്ട, ഞങ്ങൾക്ക് ഇത്രയും ആൾ മതി, ഇനി ഒരാളെ ചേർക്കണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വഴക്കുമായിട്ട് അവരുടെ പുറകെ നടക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ കുടുംബശ്രീയിൽ നിന്ന് രാജിവെക്കുമ്പോൾ വേണോ വേണ്ടയോ എന്ന് ആലോചിച്ചിട്ട് മാത്രം രാജിവെക്കുക. ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് നമ്മൾ രാജിവെക്കാതിരിക്കുക. ഇത്രയും മാത്രമേ എനിക്ക് പറഞ്ഞു തരാനുള്ളൂ. ഒരുപാട് നിങ്ങളുടെ ചോദ്യങ്ങളും ഉണ്ട്, അതിനെല്ലാം ഉത്തരം ഞാൻ അടുത്ത വീഡിയോയിൽ ഇതേപോലെ 3-4 ചോദ്യങ്ങൾക്ക് വെച്ച് മറുപടി തരുന്നതായിരിക്കും. അപ്പം മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ നന്ദി, നമസ്കാരം.